തലശ്ശേരി കായത്ത് റോഡിൽ കനക് റെസിഡൻസി പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ഉപഭോക്താക്കൾക്ക് മികച്ച ആധുനിക സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
തലശ്ശേരി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യത്തോടെയും മികച്ച സേവനവുമായി കനക് റെസിഡൻസി പ്രവർത്തനം ആരംഭിച്ചു. കായ്യത്ത് റോഡിൽ പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ റെസിഡൻസിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Geç, geç, geç.
Kannur തുടങ്ങിയ ഭാഗങ്ങളിൽ ഹൈദരാബാദിലേക്കൊക്കെ ഒരു പോകുന്ന ഒരു ഹബ്ബായി ഇവിടെ മാറുന്നു. ജനങ്ങൾക്ക് ഇവിടെ താമസിക്കുവാനും അവർക്ക് നല്ലൊരു സ്റ്റേ കൊടുക്കുവാൻ ഈ ഒരു ലോഡ്ജിന് കഴിയുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വളരെയധികം കുറഞ്ഞ ചിലവിലുള്ള ഒരു വാടക ആണ് ഇവിടെ ഇതിനു വേണ്ടി.
പൈതൃക നഗരിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും മറ്റും താമസിക്കുന്നതിനായി കുറഞ്ഞ നിരക്കിൽ മികച്ച സൗകര്യങ്ങളോടെ A C, non A C suite റൂമുകളും ഇവിടെ ലഭ്യമാണ്. നൂറ്റി അൻപത് പേർക്ക് ഇരിക്കാവുന്നതും മീറ്റിംഗുകൾ, ബർത്ത്ഡേ പാർട്ടി എന്നിവ നടത്താനുമുള്ള എ സി കോൺഫറൻസ് ഹാളും കനക് റെസിഡൻസിയിലുണ്ടെന്ന് മാനേജർ ദാസ് പറഞ്ഞു.
ഇന്ന് തലശ്ശേരിയിൽ കായ്യത്ത് റോഡിൽ ബഹുമാനപ്പെട്ട ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്ന കനക് റെസിഡൻസിയുടെ മാനേജറാണ് ഞാൻ. ഞങ്ങൾ ഇവിടെ ട്വൻറ്റി എ സി റൂംസും വൺ ഫിഫ്റ്റി പാക്സുള്ള കോൺഫറൻസ് ഹാളും ഗസ്റ്റിനായി ഒരുക്കിയിരിക്കുന്നു. ഓർബറീസ് ഫോളിയും മുഴപ്പിലങ്ങാട് ബീച്ചും വളരെ അടുത്തായതിനാൽ ഗസ്റ്റിന് ഈ ഏരിയയിൽ നിന്നും അവിടെ എത്തിപ്പെടാനുള്ള സൗകര്യം, റോഡ് സൗകര്യം എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. ബസ് സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വാക്കിംഗ് ഡിസ്റ്റൻസാണ് ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും. ഗസ്റ്റിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞങ്ങളുടെ സ്ഥാപനത്തിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വിശാലമായ കാർ പാർക്കിംഗ്, ഇരുപത്തിനാല് മണിക്കൂറുമുള്ള സെക്യൂരിറ്റി സേവനവും ഇവിടെ ലഭ്യമാണ്. തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എന്നിവയ്ക്ക് സമീപമായാണ് റെസിഡൻസി പ്രവർത്തിക്കുന്നത് എന്നതിനാൽ തന്നെ ഏവർക്കും എളുപ്പത്തിൽ ഇവിടേക്ക് എത്തിച്ചേരാനും സാധിക്കും. ഉദ്ഘാടന ചടങ്ങിൽ Kannur green park residency M D K P Ameer അധ്യക്ഷത വഹിച്ചു. കനക റെസിഡൻസി മാനേജിംഗ് ഡയറക്ടർമാരായ നിസാർ K C, Abdulla K C, Rasheed Saqafi, doctor Anfeer, ward councillor C O T Shabeer, Rijil Makkutty തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. News bureau, Thalassery.